നമസ്കാരം. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഗോവിന്ദൻ മാസ്റ്ററുടെ പത്രസമ്മേളനത്തിൻ്റെ വിഷയങ്ങളെന്ന് പറയുന്നത് വളരെ രസകരമായിട്ടുള്ള വിഷയം തന്നെയാണ്. അദ്ദേഹം പറയുന്നത് ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് ഭക്തജനങ്ങളെ വർഗീയവാദിയാക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം ബോധപൂർവം BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി നടത്തുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, അദ്ദേഹം ആരോപിക്കുന്ന മറ്റൊരു ആരോപണമെന്ന് പറയുന്നത് RSS ക്ഷേത്രങ്ങൾ കൈയടക്കി വെക്കുന്നു എന്നുള്ളതാണ്. ക്ഷേത്രങ്ങൾ കൈയടക്കിയിട്ട് RSSന്റെ ശാഖകൾ നടത്തുന്നു. ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ട് ക്ഷേത്രങ്ങളെ വർഗീയവാദികളുടെ കേന്ദ്രങ്ങളാക്കി മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള പരിശ്രമം, ഇത് തന്നെയാണ് സംഘപരിവാർ ലക്ഷ്യം വയ്ക്കുന്നത് എന്നാണ് ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം അതിനോടൊപ്പം കൂട്ടിച്ചേർക്കുന്നത് പാർട്ടി പ്രവർത്തകർക്ക് CPM-ന്റെ പാർട്ടി അണികളൊക്കെ വിശ്വാസികളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നു, CPM-ന്റെ അണികളായിട്ടുള്ള പ്രവർത്തകർക്ക് ക്ഷേത്രങ്ങൾ പോകുവാനുള്ള അവകാശമുണ്ട്. ക്ഷേത്രങ്ങൾ പോവുക മാത്രമല്ല, അതിൻ്റെ ക്ഷേത്രങ്ങളുടെ നടത്തിപ്പിന് വേണ്ടിയിട്ട് കമ്മിറ്റിയിൽ അംഗമാകുവാനും കമ്മിറ്റിയുടെ ഭരണസമിതിയിൽ ഭാരവാഹിത്വം ഏറ്റെടുത്തുകൊണ്ട് ക്ഷേത്ര നടത്തിപ്പ് ഏറ്റെടുക്കുന്ന തരത്തിലേക്ക് CPM party അംഗങ്ങൾ മാറേണ്ടതായിട്ടുണ്ട്. കാരണം ക്ഷേത്രങ്ങളൊക്കെ വർഗീയവാദികളുടെ കയ്യിലാവുമ്പോൾ ഭക്തജനങ്ങളൊക്കെ തന്നെ വർഗീയവാദികളല്ല. ആ ഭക്തജനങ്ങളെ മതനിരപേക്ഷതയിൽ അധിഷ്ഠിതമായിട്ട് കൊണ്ടുപോകുവാൻ വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അനിവാര്യമായിട്ടുള്ള ഇടപെടലിൻ്റെ ആവശ്യകതയുണ്ട് എന്നാണ് ഈ പത്രസമ്മേളനത്തിൽ ഗോവിന്ദൻ മാഷ് സൂചിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ നാം ചിന്തിക്കുമ്പോൾ എന്ന് മുതലാണ് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഈ ഈശ്വര വിശ്വാസത്തിലൊക്കെ താല്പര്യം തോന്നി തുടങ്ങിയത് എന്നുള്ളത് ഓരോ ഹിന്ദു വിശ്വാസിയും ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. ഒരു ആരാധനാലയം, ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിക്കും എന്ന് പറഞ്ഞത് ആരാണ്? അങ്ങനെ പ്രചരിപ്പിച്ചത് ആരാണ്? ക്ഷേത്രങ്ങളല്ല, അമ്പലങ്ങളല്ല, മറിച്ച് വിദ്യാലയങ്ങളാണ്, പള്ളിക്കൂടങ്ങളാണ് ഉണ്ടാവേണ്ടത് എന്ന് നാട്ടുകാരെ പാടിക്കേൾപ്പിച്ചത് ആരാണ്? ഇത്തരത്തിൽ ക്ഷേത്രത്തിനെതിരെ ക്ഷേത്രങ്ങൾ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട്, ക്ഷേത്രങ്ങളെ അധിക്ഷേപിക്കുവാൻ വേണ്ടിയിട്ട് ഒക്കെ പരിശ്രമിച്ച ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ നിർണായകമായിട്ടുള്ള ആ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള CPM, communist Marxist party, ഇന്ന് ഭക്തിമാർഗത്തിലേക്ക്, ആധ്യാത്മികതയിലേക്ക് മെല്ലെ മെല്ലെ പിച്ചവയ്ക്കുന്ന ഒരു കാഴ്ചയാണ് രസകരമായിട്ട് ഹിന്ദു സമാജത്തിന് കാണാൻ സാധിക്കുന്നത്. വർഗീയവാദിയായിട്ടുള്ള ഭക്തജനങ്ങളെക്കുറിച്ചും ഈ വർഗീയവാദി അല്ലാത്ത ഭക്തജനങ്ങളെക്കുറിച്ചുമൊക്കെ ഈ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഇത്തരത്തിൽ പത്രസമ്മേളനത്തിലൊക്കെ വന്നതെന്ന് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരും ഗോവിന്ദൻ മാഷുമൊക്കെ മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയുണ്ട്. ആ വസ്തുത എന്ന് പറയുന്നത് യഥാർത്ഥ വർഗീയവാദി ആരാണ്? ഒരു വർഗത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും ആ വർഗത്തിന് വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുകയാണ് ആ ഒരു വർഗീയവാദി എന്നുള്ള പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ യഥാർത്ഥ വർഗീയവാദി, യഥാർത്ഥ ആ സങ്കുചിതമായിട്ടുള്ള ചിന്താഗതിയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി. ഭഗവാൻ ശ്രീകൃഷ്ണനായാലും ഭഗവാൻ ശ്രീരാമചന്ദ്രനായാലും അല്ലെങ്കിൽ അയ്യപ്പസ്വാമി ആയാലും ഹിന്ദു പരമശിവനായാലും അങ്ങനെ ഏത് ഹിന്ദു ദേവീദേവന്മാരായാലും ആ ഹിന്ദു ദേവീദേവന്മാർ അവരുടെ ഭക്തജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ശിവഭക്തരായിട്ടുള്ള ഭക്തർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് ശിവഭഗവാനെ നാം കാണേണ്ടത്. ശ്രീകൃഷ്ണ ഭക്തർക്ക് വേണ്ടിയിട്ട് മാത്രം തന്നെയാണ് കൃഷ്ണ ഭഗവാനെ നാം കാണേണ്ടത്. അതുപോലെ തന്നെ ശ്രീരാമചന്ദ്രനായാലും ശ്രീരാമഭക്തരായിട്ടുള്ള ആ ഭക്തജനങ്ങളുടെ മാത്രം ദൈവമായിട്ടാണ് നമുക്ക് ശ്രീരാമചന്ദ്രനെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ വർഗീയവാദിയായിട്ട് ക്ഷേത്രങ്ങളെ മാറ്റുന്നു, അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസികളെ വർഗീയവൽക്കരിക്കുന്നു, ഇത് സംഘപരിവാർ അജണ്ടയാണ് എന്നൊക്കെ പറയുന്ന ഈ ഗോവിന്ദൻ മാഷ് ഈ കാര്യം കൂടി ഒന്ന് പരിശോധിക്കേണ്ടതായിട്ടും മനസ്സിലാക്കേണ്ടതായിട്ടുമുണ്ട്. കൃഷ്ണഭക്തരല്ലാത്ത ആളുകൾക്ക് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ എന്താണ് കാര്യം? കൃഷ്ണഭക്തി ഉള്ളവർക്ക് മാത്രമാണ്, ആ ഭഗവാൻ ശ്രീകൃഷ്ണനെ പ്രാർത്ഥിക്കുന്നവർക്ക് മാത്രമാണ് അവിടെ പോവേണ്ടത്. അതുകൊണ്ട് തന്നെ ശ്രീകൃഷ്ണ ഭക്തരായിട്ടുള്ള ശ്രീകൃഷ്ണ ഭക്തവർഗം എന്നൊക്കെ ഗോവിന്ദ മാഷ് ചിത്രീകരിച്ചാലും അതിൽ ഹിന്ദു സമൂഹത്തിന് തെല്ലും അഭിമാനക്കുറവൊന്നുമില്ല എന്ന് നാം തുറന്നു തന്നെ പറയുകയാണ്. അതുപോലെ തന്നെ ഇത്തരത്തിൽ ഹിന്ദു സമൂഹത്തെ വർഗീയവാദിയായിട്ടൊക്കെ ചിത്രീകരിച്ച് ക്ഷേത്രവിശ്വാസികളെ വർഗീയവൽക്കരിക്കുന്ന ഹിന്ദു സംഘടനകൾ എന്നൊക്കെ ലേബലൊക്കെ ഇവിടുത്തെ ദേശീയ പ്രസ്ഥാനങ്ങൾക്ക്, ഹൈന്ദവ സംഘടനകൾക്കൊക്കെ നൽകിക്കൊണ്ട് ഈ ക്ഷേത്രങ്ങൾ വഴി ജനസ്വാധീനമുറപ്പിക്കുവാൻ വേണ്ടിയിട്ട് ക്ഷേത്രഭരണ സമിതിയിലേക്ക് കടന്നു കയറുവാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷം കാത്തിരുന്ന് നടപ്പിലാക്കുന്ന ഈ കുതന്ത്രങ്ങളെ ഹിന്ദു സമൂഹം വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. നമുക്കറിയാം, ക്ഷേത്രങ്ങളുടെ എല്ലാം ആചാരാനുഷ്ഠാനങ്ങളും ഹിന്ദു ധർമ്മത്തെയും തകർക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് ഈ കൂട്ടർ പ്രവർത്തിക്കുന്നത്. ശബരിമലയിലൊക്കെ നടന്നതും ഈ കേരളത്തിന്റെ പല പല ക്ഷേത്രങ്ങളിലായിട്ട് ഇവർ നടത്തിയ ക്ഷേത്ര ധ്വംസന പ്രവർത്തനങ്ങൾ നമുക്ക് ഓരോരുത്തർക്കും അറിവുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ SNDPയെ ഹൈന്ദവവൽക്കരിക്കുവാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ SNDPയെ വർഗീയ കാവ്യവൽക്കരിക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നു. ശ്രീനാരായണ ഗുരുദേവന്റെ പ്രസ്ഥാനമായിട്ടുള്ള SNDPയെ കാവ്യവൽക്കരിക്കുവാൻ അനുവദിക്കില്ല എന്നുള്ള പ്രഖ്യാപനവും ഇയാൾ ആ പത്രസമ്മേളനത്തിൽ നടത്തുകയാണ്. ചുരുക്കത്തിൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത പരാജയം ഇനി ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും പിണറായി വിജയനെ മുന്നിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഗോവിന്ദൻ നയിക്കുന്ന പാർട്ടി ജയിച്ചു കയറുന്ന കാര്യം വളരെ ദുഷ്കരമായിരിക്കും എന്ന് കൃത്യമായിട്ട് ജനങ്ങളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അടിത്തറ പതറിപ്പോയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എന്തു ചെയ്യണമെന്നറിയാൻ പാടില്ലാത്ത വിലാപമാണ് ഈ പത്രസമ്മേളനത്തിലൊക്കെ നമുക്ക് പ്രതിഫലിച്ച് കാണാൻ സാധിക്കുന്നത്. ഇത് ഈ ഒരു പഴഞ്ചൊല്ലുണ്ട്, ഈ അന്തം വിട്ട പ്രതി എന്തും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിൽ ഇനി ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കുവാൻ വേണ്ടിയിട്ട് ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അവസാനത്തെ പ്രാണവായുവായിട്ടുള്ള കേരളവും കൈവിട്ടു പോകുമ്പോൾ ഇനി ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ ഞങ്ങൾക്ക് നിലനിൽപ്പില്ല, രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് പിടിച്ചു നിൽക്കുവാൻ വേണ്ടിയിട്ട് ഒരു മാർഗം തേടുകയാണ് ഇവിടുത്തെ ഈ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആധ്യാത്മിക കേന്ദ്രങ്ങൾ, ആശ്രമങ്ങൾ, ക്ഷേത്രങ്ങൾ ഒക്കെ തന്നെ പിടിച്ചെടുത്തുകൊണ്ട് അവിടുത്തെ ഭക്തജനങ്ങളെയെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ആധ്യാത്മികതയിലൂടെ നിറഞ്ഞു നിന്ന് അങ്ങനെ ആധ്യാത്മികതയുടെ ആ നേതൃത്വം, ആ ഒരു അടിത്തറ ഇല്ലെങ്കിൽ കൂടി, ആധ്യാത്മികതയിൽ വിശ്വാസമില്ലെങ്കിൽ കൂടി ഈ വോട്ടെന്ന് പറയുന്ന ആ ഒരു സമാജത്തെ ഏകീകരിച്ചുകൊണ്ട് ഭക്തജനങ്ങളുടെ ആ ഒരു ഐക്യത രൂപപ്പെടുത്തിക്കൊണ്ട് വോട്ടെന്ന് പറയുന്ന ആ ഒരു വലിയ ശക്തിയെ സ്വരൂപിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ഒരു നീക്കമായിട്ടാണ് ഈ ഗോവിന്ദൻ മാഷിൻ്റെ ഈ വെളിപ്പെടുത്തൽ നാം കാണേണ്ടത്. ഹിന്ദു സമൂഹം വളരെ ജാഗ്രതയോടു തന്നെയാണ് ഈ വിഷയത്തെ നിരീക്ഷിക്കേണ്ടത്. ക്ഷേത്രങ്ങളുടെ സംരക്ഷണം, ക്ഷേത്രങ്ങളുടെ പരിപാലനം എല്ലാം 100% ഹൈന്ദവ വിശ്വാസികളായിട്ട് ഉള്ള കാലാകാലങ്ങളായിട്ട് ക്ഷേത്രത്തിൻ്റെ നിലനിൽപ്പിനും പുരോഗമനത്തിനും ക്ഷേത്രത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങൾക്കും ആരൊക്കെയാണോ മുതൽക്കൂട്ടായിട്ടുള്ളത് അവരുടെ നേതൃത്വത്തിൽ തന്നെ മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ട് നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഈ തന്ത്രപൂർവം കടന്നു വരുന്ന ഈ നിരീശ്വരവാദികളായിട്ടുള്ള ഇത്തരത്തിലുള്ള വൻ വിപത്തുകളെ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പലത്തിനും കോമ്പൗണ്ടിനും നമ്മുടെ ക്ഷേത്ര കോമ്പൗണ്ടിനുമൊക്കെ പുറത്ത് തന്നെ നാം നിർത്തേണ്ടതായിട്ടുണ്ട്. നന്ദി, നമസ്തേ.